എല്ലാവർക്കും നമസ്കാരം. 2024 മാർച്ചിൽ നടക്കുന്ന ഹയർ സെക്കൻഡറി രണ്ടാം വർഷ പരീക്ഷ എഴുതുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും my radio 90 FM അവതരിപ്പിക്കുന്ന ടിപ്സ് ആൻഡ് ട്രിക്സ് എന്ന പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എൻ്റെ പേര് Prasad. Government higher secondary school മുല്ലശ്ശേരിയിലെ മലയാളം അധ്യാപകനാണ്. ഹയർ സെക്കൻഡറി രണ്ടാം വർഷ മലയാളം ഉപഭാഷ സെക്കൻഡ് ലാംഗ്വേജ് പരീക്ഷ നന്നായി അഭിമുഖീകരിക്കാൻ എന്തൊക്കെ ശ്രദ്ധിക്കാം എന്ന് നോക്കാം. ആകെ 80 സ്കോറിനാണ് പരീക്ഷ. നിരന്തര മൂല്യനിർണ്ണയത്തിൽ ലഭിക്കുന്ന പരമാവധി 20 സ്കോറും ചേർത്ത് ആകെ 100 സ്കോറാണ് നമുക്ക് ലഭിക്കുക. പാഠപുസ്തകം നന്നായി വായിച്ച് ഗ്രഹിച്ച കാര്യങ്ങളും ക്ലാസ് റൂം പ്രവർത്തനത്തിലൂടെ ആർജിച്ച ആശയതലങ്ങളും ഉപയോഗപ്പെടുത്തി തന്നിരിക്കുന്ന ചോദ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉചിതമായി വ്യക്തമായി ഉത്തരമെഴുതുകയാണ് വേണ്ടത്. പരീക്ഷയ്ക്ക് ഉത്തരമെഴുതാനുള്ള സമയം 2.5 മണിക്കൂറാണ്. കൂടാതെ 15 മിനിറ്റ് സമാശ്വാസ സമയം, കൂൾ ഓഫ് ടൈം കൂടി നമുക്ക് അനുവദിക്കുന്നുണ്ട്. സമാശ്വാസ സമയത്ത് ചോദ്യപേപ്പറിലെ നിർദ്ദേശങ്ങളും ചോദ്യങ്ങളും ശ്രദ്ധാപൂർവം വായിച്ച് ഉത്തരങ്ങൾ മനസ്സിൽ ആസൂത്രണം ചെയ്യുന്നത് നന്നായിരിക്കും. ഉത്തരങ്ങൾ ആസൂത്രണം ചെയ്യുമ്പോൾ ഓരോ ചോദ്യത്തിനും നൽകിയിട്ടുള്ള സ്കോർ പരിഗണിക്കണം. ചോയ്സുള്ള ചോദ്യങ്ങളിൽ വളരെ നന്നായി ഉത്തരമെഴുതാൻ കഴിയുന്നത് തിരഞ്ഞെടുക്കാനും സമാശ്വാസ സമയത്ത് ശ്രദ്ധിക്കണം. മലയാളം പരീക്ഷ കഴിഞ്ഞാൽ പൊതുവെ വിദ്യാർത്ഥികൾ പറയുന്ന കാര്യം ഉത്തരമെഴുതാൻ വേണ്ടത്ര സമയം കിട്ടിയില്ല എന്നതാണ്. ചോദ്യപേപ്പറിലെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ഉത്തരങ്ങളുടെ ദൈർഘ്യം ക്രമീകരിക്കാത്തതുകൊണ്ട് ഈയൊരു പ്രശ്നം ഉണ്ടാവും. അതിനാൽ ചോദ്യത്തിന് നൽകിയിട്ടുള്ള സ്കോർ, ദൈർഘ്യം എന്നിവ പരിഗണിച്ച് ഉത്തരമെഴുതണം. അനാവശ്യമായ വിശദാംശങ്ങൾ നൽകി ഉത്തരമെഴുതി സമയം കളയുന്നത് ഒഴിവാക്കണം. ചോദ്യപേപ്പറിൽ നിർദ്ദേശിക്കുന്ന അത്രയും ചോദ്യങ്ങൾക്ക് ഉത്തരമെഴുതാൻ സമയം കണ്ടെത്തുകയും വേണം. ഉത്തരത്തിൻ്റെ ദൈർഘ്യം, സ്കോർ എന്നിവയ്ക്കനുസരിച്ച് സമയക്രമീകരണം മുൻകൂട്ടി നിർവഹിക്കണം. ഉത്തരങ്ങൾ ഏത് രീതിയിലായിരിക്കണം എന്ന നിർദ്ദേശം ചോദ്യത്തിലുണ്ടാകും. അത് ശ്രദ്ധിക്കണം. കുറിപ്പ്, താരതമ്യക്കുറിപ്പ്, വിശകലനക്കുറിപ്പ്, പ്രതികരണക്കുറിപ്പ്, കഥാപാത്ര നിരൂപണം, ആസ്വാദനക്കുറിപ്പ്, ഉപന്യാസം എന്നിങ്ങനെ പറഞ്ഞിരിക്കുന്ന രീതിക്ക് അനുയോജ്യമായി മികച്ച ഭാഷയിൽ ആശയവ്യക്തതയിൽ സമയബന്ധിതമായി ഉത്തരമെഴുതണം. ഉപന്യാസ മാതൃകയിലുള്ള ചോദ്യങ്ങൾക്ക് ഖണ്ഡിക തിരിച്ച് ഭാഷയിലും ആവിഷ്കാരത്തിലും കാഴ്ചപ്പാടിലും മൗലികത പുലർത്തി ഉത്തരമെഴുതുന്നത് ഏറെ നന്നായിരിക്കും. വിദ്യാർത്ഥികളുടെ ഭാഷാപരമായ മികവ്, ആശയ വ്യക്തത, വിശകലന പാടവം, ആസ്വാദനശേഷി എന്നിവ പരിശോധിക്കുന്ന വിധത്തിലായിരിക്കും ഉപന്യാസ ചോദ്യങ്ങൾ. നിർദ്ദേശിച്ച ദൈർഘ്യത്തിൽ സമയബന്ധിതമായി ഉത്തരമെഴുതി പൂർത്തീകരിക്കാൻ ശ്രദ്ധിക്കണം. പരീക്ഷയിൽ ചോദ്യങ്ങളുടെ ഘടന എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം.
4 ഉത്തരം കൊടുത്ത് ശരിയായ 2 ഉത്തരം തിരഞ്ഞെടുത്തെഴുതേണ്ട 2 സ്കോർ വീതമുള്ള വസ്തുനിഷ്ഠ ചോദ്യങ്ങൾ. ഇവിടെ ശരിയെന്ന് തോന്നുന്ന 2 ഉത്തരവും നമ്മൾ തിരഞ്ഞെടുത്ത് എഴുതണം. ഒന്നോ രണ്ടോ വാക്യത്തിൽ ഉത്തരം എഴുതേണ്ട 2 സ്കോർ വീതമുള്ള ചോദ്യങ്ങളും ഉണ്ടാകും. അനാവശ്യ വിശദാംശങ്ങൾ ഒഴിവാക്കി ചോദ്യത്തിന് കൃത്യമായ ഉത്തരം നൽകാൻ ശ്രദ്ധിക്കേണ്ടതാണ്. 4 സ്കോർ വീതമുള്ള ചോദ്യങ്ങൾ, 6 സ്കോർ വീതമുള്ള ചോദ്യങ്ങൾ എന്നിവയും ഉണ്ടാകും. ഏതെങ്കിലും ഗദ്യഭാഗമോ കവിതാഭാഗമോ തന്ന് അതിനെ അടിസ്ഥാനമാക്കിയുള്ള ചോദ്യങ്ങളും ഉണ്ടാകാം. രചനാഭാഗം ഒന്നിൽ കൂടുതൽ തവണ വായിച്ച് ആശയം ഗ്രഹിച്ച് കൃത്യതയോടെ ഉത്തരമെഴുതുകയാണ് വേണ്ടത്. ഒന്നരപ്പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതേണ്ട 8 സ്കോർ വീതമുള്ള ഉപന്യാസ മാതൃകയിലുള്ള ചോദ്യങ്ങൾക്ക് സമയനിഷ്ഠ പുലർത്താൻ ശ്രദ്ധിക്കുക. വാരി വലിച്ച് എഴുതാതിരിക്കുക. നിർദ്ദേശിച്ച ദൈർഘ്യത്തിൽ ഉത്തരമെഴുതുകയും വേണം. പാഠപുസ്തകത്തിൽ ആകെ 4 യൂണിറ്റുകളാണ് ഉള്ളത്. എഴുത്തകം എന്ന ആദ്യ യൂണിറ്റിൽ എഴുത്തച്ഛൻ്റെ മഹാഭാരതം കിളിപ്പാട്ട് സംഭവ പർവ്വത്തിൽ നിന്നെടുത്ത കണ്ണാടി കാൺമോളവും എന്ന പാഠം, വിശ്വസാഹിത്യകാരനായ ഗബ്രിയേൽ ഗാർസിയ മാർക്കീസിൻ്റെ പ്രകാശം ജലം പോലെയാണ് എന്ന കഥ, കടമ്മനിട്ട രാമകൃഷ്ണൻ്റെ കിരാതവൃത്തം എന്ന കവിത, പി പത്മരാജൻ്റെ അവകാശങ്ങളുടെ പ്രശ്നം എന്ന കഥ എന്നിവ ഉൾപ്പെടുന്നു. ഓരോ രചനയിലെയും ഭാഷ, ആശയം, ആഖ്യാനരീതി, സമകാലിക പ്രസക്തി എന്നിവ ആഴത്തിൽ അറിയണം. യൂണിറ്റിൻ്റെ പ്രവേശകമായി മലയാളി ഭൗതികശാസ്ത്രജ്ഞനായ ECG സുദർശൻ്റെ മലയാളം ക്ലാസ്സുകളെക്കുറിച്ചുള്ള അഭിപ്രായം, അനുബന്ധമായി ചേർക്കപ്പെട്ട ദയാബായിയുടെ ആത്മകഥാഭാഗം, ശ്രീനാരായണ ഗുരുവിൻ്റെ ദൈവദശകം എന്നതിലെ വരികൾ, ഇവ മുന്നോട്ട് വയ്ക്കുന്ന ആശയതലങ്ങൾ വിശകലനം ചെയ്ത് തയ്യാറെടുക്കുന്നത് നന്നായിരിക്കും. മാർക്കേസിൻ്റെ കഥ വായിച്ച് മാജിക്കൽ റിയലിസം എന്ന രചനാ സങ്കേതത്തെയും പരിചയപ്പെടണം. കടമ്മനിട്ട കവിതയിലെ ബിംബങ്ങളും ഭാവതലങ്ങളും സമകാലിക പ്രസക്തിയും തിരിച്ചറിയണം. പടയണി എന്ന കലാരൂപത്തിൻ്റെ സവിശേഷതയും താളക്രമങ്ങളും കിരാതവൃത്തം എന്ന കവിതയെ എങ്ങനെയൊക്കെ സ്വാധീനിച്ചു എന്നും മനസ്സിലാക്കുന്നത് ഏറെ അഭികാമ്യമാണ്. മലയാളിയുടെ സംസ്കാര രൂപീകരണത്തിന് അടിത്തറയായി വർത്തിച്ച കലാപാരമ്പര്യങ്ങളും സാഹിത്യപാഠങ്ങളും പരിചയപ്പെടുത്തുന്ന രണ്ടാമത്തെ യൂണിറ്റാണ് തനതിടം. ഉണ്ണായി വാര്യരുടെ നളചരിതം ആട്ടക്കഥയിൽ നിന്നുള്ള കേശിനിമൊഴി, കാവാലം നാരായണപ്പണിക്കരുടെ അഗ്നിവർണ്ണൻ്റെ കാലുകൾ എന്ന നാടകം, കലാമണ്ഡലം ഹൈദരലിയുടെ ആത്മകഥയിൽ നിന്നെടുത്ത പദത്തിൻ്റെ പദത്തിൽ, പുലിക്കോട്ടിൽ ഹൈദരലിയുടെ മാപ്പിളപ്പാട്ടിലെ സവിശേഷതകൾ വിശദീകരിക്കുന്ന MN Karassery എഴുതിയ മാപ്പിളപ്പാട്ടിലെ കേരളീയത എന്ന ലേഖനം എന്നിവയെല്ലാം തനതിടം എന്ന യൂണിറ്റിൽ ഉൾപ്പെടുന്നുണ്ട്. യൂണിറ്റിൻ്റെ പ്രവേശകമായി കാക്കാരശ്ശിപ്പാട്ട് കാക്കാരശ്ശി നാടകത്തിലെ ഒരു പാട്ടും കൂടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഉണ്ണായി വാര്യരുടെ കേശിനി എന്ന കഥാപാത്രത്തെ കൃത്യമായി അറിയാനും അഗ്നിവർണ്ണൻ്റെ കാലുകളിലെ അടിച്ചുതെളിക്കാരി എന്ന കഥാപാത്രത്തെ വിശകലനം ചെയ്യാനും നമ്മൾ അറിഞ്ഞിരിക്കണം. കലാമണ്ഡലം ഹൈദരലിയുടെ ആത്മകഥയിൽ നിന്ന് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഉൾക്കൊണ്ട പാഠങ്ങളും പുലിക്കോട്ടിൽ ഹൈദരലിയുടെ മാപ്പിളപ്പാട്ട് രചനയുടെ സവിശേഷതകളും സാംസ്കാരികമായ പ്രത്യേകതകളും സാമൂഹ്യ തലവും എല്ലാം അറിഞ്ഞുകൊണ്ട് വേണം പരീക്ഷയെ അഭിമുഖീകരിക്കാൻ. സാഹിത്യത്തിൻ്റെ സാമൂഹ്യ തലങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന രചനകളാണ് ദർപ്പണം എന്ന മൂന്നാമത്തെ യൂണിറ്റിൽ ഉള്ളത്. കുഞ്ചൻ നമ്പ്യാരുടെ ശീലാവതി ചരിതത്തിലെ കൊള്ളിവാക്കല്ലാതൊന്നും, ഗ്രേസിയുടെ ഗൗളി ജന്മം എന്ന കഥ, ചെറിയാൻ കെ ചെറിയാൻ്റെ തേങ്ങ എന്ന കവിത, SK പൊറ്റക്കാടിൻ്റെ ബദരിയും പരിസരങ്ങളും, MP വീരേന്ദ്രകുമാറിൻ്റെ യമുനോത്രിയുടെ ഊഷ്മളതയിൽ എന്നീ രചനകൾ ഈ യൂണിറ്റിൽ ഉൾപ്പെടുന്നുണ്ട്. കുഞ്ചൻ നമ്പ്യാർ, അയ്യപ്പ പണിക്കർ, ഗ്രേസി, ചെറിയാൻ കെ ചെറിയാൻ എന്നിവരുടെ രചനകളിലെ ഹാസ്യാംശങ്ങളും സാമൂഹ്യ വിമർശന തലങ്ങളും കാര്യമായി മനസ്സിലാക്കണം. ഈ യൂണിറ്റിൽ തന്നെയുള്ള MP വീരേന്ദ്രകുമാറിൻ്റെയും SK പൊറ്റക്കാടിൻ്റെയും യാത്രാ വിവരണ രചനകളുടെ സവിശേഷതകളും ആശയവും ഉൾക്കൊള്ളണം. മാധ്യമങ്ങളുടെ വളർച്ചയും വികാസവും ഇന്ന് ഏറെ സ്വാധീനം ചെലുത്തുന്ന നവമാധ്യമങ്ങളുടെ സവിശേഷതകളും ഉൾക്കൊള്ളാൻ സഹായകമായ നാലാമത്തെ യൂണിറ്റാണ് മാധ്യമം. K Vishwanath എഴുതിയ വാങ്കഡെയുടെ ഹൃദയത്തുടിപ്പുകൾ എന്ന സ്പോർട്സ് ഫീച്ചർ, ഡോക്ടർ VR പ്രബോധചന്ദ്രൻ്റെ മാധ്യമ വിചാരം, VK ആദർശിൻ്റെ നവമാധ്യമങ്ങളുടെ ശക്തിയും സാധ്യതയും എന്നീ ലേഖനങ്ങൾ ഈ യൂണിറ്റിലുണ്ട്. ഒപ്പം മലയാളത്തിലെ സൈബർ നോവൽ എന്ന് വിശേഷിപ്പിക്കുന്ന M മുകുന്ദൻ്റെ നൃത്തം എന്നതിലെ ഒരു ഭാഗം പാഠപുസ്തകത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. നവമാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമലോകത്തിൻ്റെ സ്വാധീനവും വിനിമയ രീതികളും വിമർശനാത്മകമായി വിശകലനം ചെയ്താൽ, ആശയതലങ്ങൾ ഉൾക്കൊണ്ടാൽ ഈ യൂണിറ്റിൽ നിന്നുള്ള ചോദ്യങ്ങൾക്ക് അർത്ഥപൂർണമായി നമുക്ക് ഉത്തരമെഴുതാൻ കഴിയും. നമ്മുടെ പാഠപുസ്തകത്തിൽ 4 യൂണിറ്റുകളാണ് ഉള്ളത്. 4 യൂണിറ്റുകൾക്കും പരീക്ഷയിൽ തുല്യ പ്രാധാന്യം നമ്മൾ കൊടുക്കണം. കാരണം എല്ലാ യൂണിറ്റിൽ നിന്നും കൃത്യമായ അനുപാതം പുലർത്തിക്കൊണ്ടാണ് ചോദ്യങ്ങൾ ഉണ്ടാവുക. അതിനാൽ ഏതെങ്കിലും പാഠഭാഗങ്ങൾ ശ്രദ്ധിക്കാതെയോ പരിഗണിക്കാതെയോ പോകുന്നത് പരീക്ഷയിൽ വലിയ മാർക്കുകൾ വലിയ രീതിയിൽ സ്കോർ നഷ്ടപ്പെടാൻ ഇടവരുത്തുമെന്ന കാര്യം ഓർക്കണം. നിങ്ങൾ ഏറെ ആസ്വദിച്ച് പഠിച്ച മലയാളം നിങ്ങൾക്ക് പരീക്ഷയിലും മധുരമേറിയ വിജയം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.